നമസ്കാരം. ലബനാനിൽ പൊട്ടിത്തെറിച്ച പേജറുകൾ നിർമ്മിച്ചത് തായ്വാൻ കമ്പനിയുടെ പേരിലാണ് എന്ന് ഇന്നലെ മുതൽ വാർത്തകളുണ്ടായിരുന്നു. ഇന്നലെ വൈകിട്ടോടെയായിരുന്നു ഈ വാർത്തകൾ എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തത്. ആദ്യം ഇത് ഔദ്യോഗികമായി പുറത്തുവരാൻ കാത്തിരിക്കുകയായിരുന്നു എല്ലാവരും. ഇതിൽ ഇസ്രായേലി ചാരസംഘടനയായ മൊസാദ് ചെറിയ സ്ഫോടക വസ്തുക്കൾ ഒളിപ്പിച്ചിരിക്കുകയായിരുന്നുവെന്ന് ലബനാനിലെ മുതിർന്ന സുരക്ഷാ ഉദ്യോഗസ്ഥർ തന്നെ റോയിറ്റേഴ്സിനോട് വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. 5000 പേജറുകളാണ് ലബനാനിലെ സായുധ വിഭാഗമായ hezbollah മാസങ്ങൾക്ക് മുൻപ് വാങ്ങിയതെന്ന് പറയുന്നുണ്ട്. ലബനാനിൽ എത്തുന്നതിന് മുൻപ് തന്നെ ഇതിൽ കൃത്രിമം നടന്നതെന്നാണ് വിവരം. തായ്വാൻ കമ്പനിയായ ഗോൾഡ് അപ്പോളോയുടെ പേരിലുള്ള പേജറുകളാണ് ഇവയൊക്കെ തന്നെയും പൊട്ടിത്തെറിച്ചതും അവ തന്നെയാണ്. അതേസമയം ഈ പേജറുകൾ തങ്ങൾ നിർമ്മിച്ചതല്ല എന്ന് കമ്പനി അധികൃതർ തന്നെ ഇപ്പോൾ വ്യക്തമാക്കിക്കൊണ്ട് വെളിപ്പെടുത്തുകയാണ്. തങ്ങളുടെ ട്രേഡ് മാർക്ക് ഉപയോഗിക്കാൻ അനുമതിയുള്ള യൂറോപ്പിലെ BAC എന്ന കമ്പനിയാണ് ഇത് നിർമ്മിച്ചതെന്നും അവർ അറിയിച്ചിട്ടുണ്ട്. മാസങ്ങൾക്ക് മുൻപ് തന്നെ ഇതുമായി ബന്ധപ്പെട്ട ആസൂത്രണങ്ങൾ ഇസ്രായേൽ നടത്തിയിരുന്നുവെന്നാണ് സൂചനയിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. 2024 മാർച്ചിനും മെയ്യിലും ഇടയ്ക്കാണ് പേജറുകൾ ലബനാനിലെത്തുന്നത്. AP924 എന്ന മോഡലാണ് പൊട്ടിത്തെറിച്ചതെന്ന് സുരക്ഷാ വൃത്തങ്ങൾ പറയുന്നുണ്ട്. സന്ദേശങ്ങൾ അയക്കാനും വായിക്കാനും സാധിക്കുന്ന ഈ pager ഉപയോഗിച്ച് ഫോൺ വിളിക്കാൻ പോലും സാധ്യമല്ല. ഇസ്രായേലിന്റെ നിരീക്ഷണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് hezbollah പോരാളികൾ ആശയവിനിമയത്തിന് പേജറുകൾ ഉപയോഗിക്കുന്നത്. ഏറെ പഴക്കം ചെയ്ത സാങ്കേതിക വിദ്യയാണിത്. പേജറുകൾ നിർമ്മിക്കുന്ന സമയത്ത് തന്നെ മൊസാദ് കൃത്രിമത്വം കാണിച്ചിട്ടുണ്ടാകുമെന്ന് സുരക്ഷാ വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. സ്ഫോടക വസ്തുവായതിനാൽ തന്നെ ബോർഡ് ഇതിനകത്ത് സ്ഥാപിക്കുകയായിരുന്നുവെന്നാണ് വിവരം. ഇതിന് പ്രത്യേക കോഡും സ്വീകരിക്കാൻ സാധിക്കുമായിരുന്നു. ഏതെങ്കിലും വിധത്തിൽ സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തുക എന്നത് ഏറെ പ്രയാസകരമായ കാര്യമാണ്. സ്കാനിംഗ് യന്ത്രങ്ങൾക്കും മറ്റു ഉപകരണങ്ങൾക്കും ഇത് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. മൊസാദ് പ്രത്യേക കോഡ് അയച്ചതോടെ തന്നെ 3000 പേജുകളിലെ സ്ഫോടക വസ്തുക്കൾ ഒരേ സമയം പൊട്ടിത്തെറിക്കുകയായിരുന്നുവെന്നാണ് റോയിറ്റേഴ്സ് തന്നെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈ പേജറുകളിൽ 3 ഗ്രാം സ്ഫോടക വസ്തുവാണ് സൂക്ഷിച്ചതെന്നും മാസങ്ങളോളം ഇത് hezbollah യെ കണ്ടെത്താൻ സാധിച്ചില്ലെന്നും ലബനാനിലെ തന്നെ മുതിർന്ന സുരക്ഷാ ഉദ്യോഗസ്ഥർ റോയിറ്റേഴ്സിനോട് വെളിപ്പെടുത്തി. പേജറുകൾ പൊട്ടിത്തെറിക്കും മുമ്പ് ഏകദേശം 10 സെക്കൻഡ് ബീപ് ശബ്ദം പുറപ്പെടുവിച്ചിരുന്നുവെന്നും പുതിയ സന്ദേശം വന്നതാണെന്ന് കരുതി വായിക്കാനാണ് ആളുകൾ ഇത് കയ്യിലെടുത്തതെന്നും ഇതിന് പിന്നാലെയാണ് പേജറുകൾ പൊട്ടിത്തെറിക്കുകയുണ്ടായതെന്നും സംഭവത്തിൽ പറയുന്നു. അതിനാൽ തന്നെ കൂടുതൽ പേർക്കും കയ്യിലും മുഖത്തുമൊക്കെയാണ് പരിക്ക് സംഭവിച്ചിരിക്കുന്നത്. അതേസമയം വിഷയത്തിൽ ഇസ്രായേൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. 1996 ഹമാസിന്റെ മുതിർന്ന നേതാവായ യഹ്യ ഐഷായിനെ ഇത്തരത്തിൽ ഇസ്രായേൽ കൊലപ്പെടുത്തിയിരുന്നു. അതേസമയം തന്നെ പേജറിലെ ബാറ്ററി അമിതമായി ചൂടാക്കി പൊട്ടിത്തെറിച്ചതാണെന്നും തീയതിയൊക്കെ തന്നെയും തിയറി ഉയർന്നു വരുന്നുണ്ട്. പൂർണ്ണമായും ചാർജുകൾ 50 gram lithium iron battery 7 gram TNT തുല്യമായ താപസ്ഫോടനത്തിലൂടെ ഉൽപ്പാദിക്കും. എന്നാൽ ഒരേ സമയത്ത് എങ്ങനെയാണ് പലയിടത്തും ഈ സംഭവം നടന്നതെന്നാണ് എല്ലാവരുടെയും ചോദ്യം. ഇതിനു മുമ്പ് ബീപ്പ് മെസ്സേജ് വരികയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇത് ഹാക്കിംഗ് ആയി പറയുന്നു. ലിഥിയം അയൺ ബാറ്ററിയെ ഷോർട്ട് സർക്യൂട്ട് ചെയ്താണ് ഇത് വളരെ വേഗത്തിൽ ചൂടാകുമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. അപ്രതീക്ഷിത ആക്രമണത്തിൽ ആഘാതത്തിലാണ് hezbollah. ഒക്ടോബർ 7-ന് ശേഷം നിരന്തരം ഇസ്രായേലിന്റെ നേരെ hezbollah ആക്രമണം നടത്തുന്നുണ്ട്. തിരിച്ചുള്ള ആക്രമണത്തിൽ hezbollah യ്ക്ക് വലിയ നാശനഷ്ടങ്ങളാണ് സംഭവിച്ചത്. പല മുതിർന്ന നേതാക്കളും കൊല്ലപ്പെട്ടു. എന്നാൽ പേജറുകൾ പൊട്ടിത്തെറിച്ച സംഭവം വലിയ സുരക്ഷാ വീഴ്ചയാണ് hezbollah കാണുന്നത്.
പതിറ്റാണ്ടുകൾക്കിടെ hezbollah നേരിട്ട ഏറ്റവും വലിയ ഇന്റലിജൻസ് പരാജയമാണിതെന്ന് അമേരിക്കയുടെ മുൻ ദേശീയ ഇന്റലിജൻസ് ഓഫീസർ ജനാഥനൻ പെയിൻകോഫ് പറഞ്ഞു. ഇതിനോടകം തന്നെ വാർത്തകൾ പുറത്തു വരുമ്പോൾ ഒരുപാട് പേജറുകളുടെ വാർത്തയും ഒരുപാട് ഗുരുതര പരിക്കിന്റെ വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഇത്രയും അധികം പേജറുകൾ അവിടെ ഉണ്ടായതുകൊണ്ട് തന്നെ എല്ലാവരും ഇപ്പോൾ സുരക്ഷിതരായി ഇരിക്കണമെന്ന് തന്നെ പറയുന്നുണ്ട്. ഇപ്പോൾ പേജറുകൾ മാറ്റി സ്ഥാപിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ അവർ മാറി ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്.